ചരിത്ര തീരുമാനവുമായി kerala kalamandalam. മോഹിനിയാട്ടം ക്ലാസുകളിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം നൽകാനാണ് തീരുമാനം. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവേശനം അനുവദിക്കാൻ ഇന്നു ചേർന്ന ഭരണസമിതി തീരുമാനിച്ചു. അധിക്ഷേപ പരാമർശങ്ങളിൽ സത്യഭാമയ്ക്കെതിരെ ഡോക്ടർ RLV Ramakrishnan പോലീസിൽ പരാതി നൽകി.
ഡോക്ടർ RLV രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശങ്ങൾക്ക് പിന്നാലെ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം ക്ലാസുകളിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം നൽകാത്തത് ഏറെ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ പുതിയ ഭരണസമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തി ചേർന്ന യോഗത്തിലാണ് സുപ്രധാന തീരുമാനം. അജണ്ടയായി വിഷയം ഉൾപ്പെടുത്തിയിരുന്നില്ലെങ്കിലും വൈസ് ചാൻസലർ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഭരണസമിതിയിലെ മുതിർന്ന അംഗമായ കലാമണ്ഡലം ഗോപി നിർദ്ദേശത്തെ പിന്തുണച്ചു. കഥകളിയിൽ പെൺകുട്ടികൾക്ക് പഠനത്തിന് അവസരമൊരുക്കാനായെങ്കിൽ എന്തുകൊണ്ട് മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് അവസരം നൽകിക്കൂടാ എന്നായിരുന്നു ചോദ്യം. പിന്നാലെ മറ്റംഗങ്ങളും അനുകൂലിച്ചു. ലിംഗഭേദമന്യേ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ഉറപ്പാക്കുമെന്ന് വൈസ് ചാൻസലർ B Ananthakrishnan പറഞ്ഞു.
പ്രാവീണ്യത്തെയും അഭിരുചിയെയും ആസ്പദമാക്കിയാണ് അഡ്മിഷൻ നടക്കുന്നത്. അത് പ്രാക്ടീസ് ബേസ്ഡ് ടെസ്റ്റ്, ഓഡിഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ ഒരിക്കലും അത് ജെൻഡർ ഭേദമന്യേ ആയിരിക്കും സംഭവിക്കുക.
ലിംഗവിവേചനം അവശേഷിച്ചത് മോഹിനിയാട്ടത്തിൽ മാത്രമാണ്. വൈകിപ്പോയെങ്കിലും മാറ്റത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. കൂടാതെ പുതിയ 3 കോഴ്സുകൾ തുടങ്ങാനും തീരുമാനിച്ചു. 24 തൃശൂർ.